അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ സ്വാലിഹി സ്വാലിഹായ മക്കളുടെ ദുആ സ്വീകരിക്കുമെന്നാണല്ലോ. എന്നാൽ മറ്റുള്ളവർ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയില്ലേ എന്നതാണ് ചോദ്യം.
അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ അമലുകളൊക്കെ നിന്നു. എന്നിട്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് നിലനിൽക്കും. വവാലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മകൻ്റെ പ്രാർത്ഥന, മക്കളുടെ പ്രാർത്ഥന എന്ന്. അപ്പോൾ ഒരു പക്ഷേ അതിൽ നിന്നായിരിക്കും മക്കളുടെ പ്രാർത്ഥന മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുള്ളൂ, മറ്റുള്ള ആളുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല. ആർക്ക് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. അത് പ്രാർത്ഥന മാത്രമല്ല, മരിച്ചുപോയൊരു വ്യക്തി കടമുണ്ടെന്ന് വിചാരിക്കുക, ആ കടം ആർക്ക് വേണമെങ്കിലും വീട്ടാവുന്നതാണ്, അയാൾ ആ കടത്തിൽ നിന്ന് മോചിതനാവും. ഇതേപോലെ മരണപ്പെട്ടു പോയ ഏതൊരാൾക്കും, ഇപ്പോൾ നമ്മൾ റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹ, റഹിമഹുല്ല എന്നൊക്കെ സഹാബിമാരെക്കുറിച്ച് മരണപ്പെട്ടു പോയ ആളുകളെക്കുറിച്ച് പറയാറുണ്ട്. അത് പ്രാർത്ഥനയാണ്. ജസാക്കല്ലാഹു ഖൈറ എന്ന് പറഞ്ഞ പോലെ തന്നെ പ്രാർത്ഥനയാണ്. അതേപോലെ തന്നെ മയ്യത്ത് നമസ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ പ്രാർത്ഥനയാണ്.
പ്രാർത്ഥനയാണ്.
നമ്മൾ നമ്മളെ വാപ്പാക്ക് വേണ്ടി മാത്രമല്ല, ആർ മുസ്ലിമീങ്ങൾക്ക് ആർക്ക് വേണ്ടിയും മരണപ്പെട്ടു പോയ മുൻകഴിഞ്ഞു പോയ വിശ്വാസികളെക്കുറിച്ച് ഞങ്ങളുടെ മനസ്സിൽ പകയും വിദ്വേഷവും തരരുത് റബ്ബേ, അവർക്ക് പുറത്തു കൊടുക്കണേ എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ മൊത്തത്തിൽ വിശ്വാസികളെക്കുറിച്ചുള്ള പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി മാത്രമല്ല, മരണപ്പെട്ടു പോയ അവർക്ക് വേണ്ടി മാത്രം, ആർക്ക് വേണമെങ്കിലും വിശ്വാസികളാണോ മുസ്ലിമീങ്ങളായിട്ടാണോ മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുന്നതാണ്.
അൽഹംദുലില്ലാ. ഈ ചോദ്യമൊക്കെ ഒരുപാട് ആളുകളുടെ തെറ്റിദ്ധാരണ നീങ്ങുന്നതാണ്. പലപ്പോഴും ചില ആളുകളുടെ തെറ്റിദ്ധാരണയാണ്, ഇവർക്ക് പ്രാർത്ഥനയല്ല, നിങ്ങൾ പ്രാർത്ഥിക്കൂലല്ലോ എനിക്ക് വേണ്ടിയിട്ട്, ഞാൻ മരിച്ചാൽ പിന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റില്ലല്ലോ എന്ന ഒരു സംശയം പലപ്പോഴും പലരും ചില ആളുകളൊക്കെ മുഖത്ത് നോക്കി പറയുമ്പോഴും അത് ഒരു ഭയത്തോടു കൂടി കാണുമ്പോഴും ചെയ്യുമ്പോൾ അതൊരു വ്യക്തമായൊരു മറുപടി അൽഹംദുലില്ലാ അതിൽ ലഭ്യമായും പ്രാർത്ഥിക്കണം എന്ന് തന്നെയാണ്, അത് സ്വീകരിക്കപ്പെടും എന്ന് തന്നെയാണല്ലേ.
മാത്രമല്ല, നമ്മൾ മറ്റൊരു ഹദീസിലല്ലോ, ഒരാൾ മറ്റൊരാളുടെ അസാന്നിധ്യത്തിൽ വെച്ചുള്ള പ്രാർത്ഥന അത് കൂടുതൽ കബൂൽ ചെയ്യുന്നതാണ്. അവൻ്റെ കൂടെ ഒരു ഒരു മലക്കും ഉണ്ടായിരിക്കും. ആ മലക്ക് പറയും വലക മിസ്ലു, നിനക്കും അപ്രകാരമുണ്ടായിരിക്കും. മരിച്ചു പോയ ഒരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ സാന്നിധ്യത്തില്ല ദൂരെയുള്ള ഒരാൾക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ കൂടെയുള്ള മലക്ക് നിനക്കും അപ്രകാരമുണ്ടായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ അത് മരിച്ചവരെന്നല്ല, ഏതൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.